Praise Lord, praise family. എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഉപവാസ പ്രാർത്ഥനയുടെ ഇരുപത്തിയൊന്നാമത്തെ ദിവസം രാത്രിയിലും ആമേൻ ഒരുമിച്ച് ദൈവപാദപീഠത്തിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം നമുക്ക് ഓരോരുത്തർക്കും വിലയേറിയ ഭാഗ്യവും അവസരവും കർത്താവ് ഒരുക്കിയല്ലോ. ഒത്തിരി പേർ ഈ ലോകത്തു നിന്ന് മാറ്റപ്പെട്ടപ്പോൾ, ഒത്തിരി പേർക്ക് ഈ മഹൽ ഭാഗ്യം, ഈ നല്ലൊരു ദിവസം കാണുവാൻ കഴിയാതെ വണ്ണമായിരുന്നപ്പോൾ ദൈവം നമ്മളെ ഇത്രത്തോളം കർത്താവ് സൂക്ഷിച്ചു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രേക്ഷർ ഫാമിലിയോടൊപ്പം ഉപവസിക്കുന്ന പ്രാർത്ഥിക്കുന്ന ഒത്തിരി പേരുണ്ട്. രാപ്പകൽ പ്രാർത്ഥിക്കുന്ന, സമയം വേർതിരിച്ച് പ്രാർത്ഥിക്കുന്ന ഒത്തിരി പേരുണ്ട്. പ്രിയ ദൈവമക്കളെ, നിങ്ങൾ ആമേൻ നിങ്ങളുടെ നല്ല സമയങ്ങൾ ആമേൻ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ആമേൻ ഒരുക്കിയിട്ടുണ്ടെങ്കിൽ, ആമേൻ പ്രാർത്ഥനയ്ക്ക് വേണ്ടി നിങ്ങൾ ആമേൻ ഹല മുട്ടുമടക്കിയിട്ടുണ്ടെങ്കിൽ നിശ്ചയമായി ഞാൻ പറയട്ടെ, വലിയൊരു ദൈവപ്രവൃത്തി, ശംതാന റഖാലഘടകസിയ, ഒരു വലിയ ദൈവപ്രവൃത്തി ഈ ദിവസങ്ങളിൽ സ്വർഗത്തിലെ അപ്പൻ ആമേൻ നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ കർത്താവ് ചെയ്യും. ദൈവസന്നിധിയിൽ ആര് കരയുമോ, ദൈവസന്നിധിയിൽ ആര് മധ്യസ്ഥ വഹിക്കുമോ, ആമേൻ ഹാലലൂയ, വലിയ വിടുതലുകൾ സ്വർഗത്തിലെ അപ്പൻ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യും. ഇന്നും ആമേൻ ഉപവാസ പ്രാർത്ഥനയുടെ ആമേൻ ഈ ഇരുപത്തിയൊന്നാമത്തെ രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ നമ്മൾ ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ആമേൻ നിങ്ങൾ ഏത് വിഷയത്തിന് വേണ്ടി കഴിഞ്ഞ ആമേൻ ഇരുപത് രാവും പകലും ദൈവസന്നിധിയിൽ കരഞ്ഞോ, ഇന്ന് രാത്രിയിലും ഇരുപത്തി ഒന്നാമത്തെ ദിവസം രാത്രിയിലും കരയുന്നോ, അളവറ്റ വലിയ ദൈവ സാന്നിധ്യം. ജൂഡാമന ഹതരഘടകസിയ അർത്ഥൽ പ്രൗഢമന ദീപലഘടക ശന്താന അതരം ധരേതകൽ ഘടകശി ദീപൽ പ്രൗഢമന. ഇന്ന് രാത്രി വലിയ വിടുതൽ കർത്താവായിരിക്കും. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യം ആമേൻ ഹാലലൂയ ഇന്ന് രാത്രിയിലും നിങ്ങളെ സന്ദർശിക്കും. നിങ്ങളുടെ വിഷയത്തിന് കർത്താവ് മറുപടി നൽകും. ഇന്ന് രാത്രിയിലും ആമേൻ ഹാലലൂയ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. ഇനിയും നിങ്ങൾക്ക് നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയങ്ങൾക്ക് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കുവാൻ ആമേൻ കഴിയും. നിങ്ങൾക്ക് അതിനുള്ള സാഹചര്യങ്ങൾ ഒരു ഒരുങ്ങുമ്പോൾ നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയങ്ങൾക്ക് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കുക. വലിയ വിടുതലുകൾ കർത്താവ് ചെയ്യട്ടെ. ഇന്ന് രാത്രിയിലും ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ഈ നടന്ന ഉപവാസ പ്രാർത്ഥനയിൽ ഒരു സഹോദരി തന്റെ പ്രാർത്ഥനാ വിഷയം അറിയിച്ചു. ആമേൻ ഹാലലൂയ. തനിക്കൊരു സർജറിക്ക് വേണ്ടി ഡോക്ടർ വിധി എഴുതി. ആമേൻ ഹാലലൂയ. താൻ ആ സർജറി എന്താണെന്ന് ഞങ്ങളോട് വെളിപ്പെടുത്തിയിട്ടില്ല, എന്താണ് അസുഖമെന്നും ഞങ്ങളോട് വെളിപ്പെടുത്തിയില്ല. പക്ഷേ എന്തോ ഒരു വലിയ പ്രയാസത്തിന്റെ നടുവിലാണ് ആ സഹോദരി എന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞു. താൻ പറഞ്ഞു, ആമേൻ വൈദ്യശാസ്ത്രത്തിന് വേണ്ടി ആമേൻ ഹാലലൂയ ആമേൻ കൊടുക്കുന്നതിനേക്കാൾ കർത്താവിന്റെ വേലയ്ക്ക് കൊടുക്കുന്നതാണ് നല്ലത്. കർത്താവിനെ നിശ്ചയമായും തൊടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പ്രിയ ദൈവമക്കളെ, ആമേൻ ആരുടെയും കഴിവോ മിടുക്കോ പറയുന്നതല്ല, ആമേൻ പ്രാർത്ഥനയുടെ കരം, ഉപവാസത്തിന്റെ കരം. പ്രിയ സഹോദരി ആമേൻ ഉപവാസത്തിലായിരുന്നു. ഇന്നും ആമേൻ പ്രിയ സഹോദരി ഉപവാസത്തിലായിരുന്നു. മൂന്ന് ദിവസം പ്രിയ സഹോദരി ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നു. ആമേൻ താൻ പറഞ്ഞ സാക്ഷ്യം ഇതാണ്. ആമേൻ വൈദ്യശാസ്ത്രം ആമേൻ ഹാലലൂയ മാമോഗ്രാം ചെയ്തപ്പോഴും അതിൽ ക്യാൻസർ ആണെന്ന് ആമേൻ ഹാലലൂയ ആമേൻ ഒരു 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 സംശയം ആമേൻ ഡോക്ടർ പറയുവാനിടയായി. മാമോഗ്രാമിലും ആമേൻ മുഴയുടെ വലിപ്പവും ആമേൻ അതിന്റെ വിസ്തൃതിയൊക്കെ കണ്ട് ആമേൻ ഹാലലൂയ അതിന്റെ സ്വഭാവമൊക്കെ കണ്ട് ആമേൻ ഹാലലൂയ ഡോക്ടർ എന്ന് പറഞ്ഞു. പക്ഷേ ആമേൻ ഹാല ഈ ഉപവാസ പ്രാർത്ഥന കഴിഞ്ഞ് ഒരു മൂന്ന് ദിവസത്തിന് മുമ്പ് താൻ വീണ്ടും ആമേൻ ഹല്ലേലൂയ അടുത്ത ആമേൻ ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ടുള്ള ആമേൻ ഹല്ലേലൂയ ആമേൻ സർജറിക്ക് വേണ്ടിയുള്ള ക്രമീകരണത്തിന് വേണ്ടി പോകുമ്പോൾ ആമേൻ മുഴ ചുരുങ്ങുവാനിടയായി. Praise the Lord, hallelujah. നമ്മുടെ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കുന്നവനാണ്. അതിന് ആമേൻ ഹല മുഴയെന്നില്ല, ക്യാൻസർ എന്നില്ല, ആമേൻ ഹാല എന്തായാലും ആമേൻ നമ്മുടെ കർത്താവിന് പ്രവർത്തിക്കുവാൻ ഒരു നിമിഷം മതി. ഇന്ന് രാത്രിയിലും ഉപവാസ പ്രാർത്ഥന ഇരുപത്തിയൊന്ന് ദിവസത്തെ ആമേൻ ഈ ഉപവാസ പ്രാർത്ഥനയുടെ അവസാന ദിവസവും ആമേൻ ഹാല ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് ദൈവസന്നിധിയിലായിരിക്കുന്ന കുടുംബം ജൂഡാമന റേ തേലകടക അനുഗ്രഹത്തിന്റെ പെരുമഴ. എവിടെയൊക്കെ കരഞ്ഞുവോ, എവിടെയൊക്കെ നിരാശപ്പെട്ടോ, ഏതൊക്കെ വിഷയത്തിന്റെ മേൽ, ഏതൊക്കെ മേഖലയുടെ മേൽ കരഞ്ഞ് നിരാശപ്പെട്ട് തളർന്നായിരുന്നോ, ഒരു വലിയ വിടുതൽ സംഭവിക്കട്ടെ, ഒരു വലിയ വിടുതൽ സംഭവിക്കട്ടെ. ആ കുടുംബത്തിന്റെ എല്ലാ വിഷയങ്ങൾക്കകത്തും ദൈവത്തിന്റെ കരം ചലിക്കട്ടെ. ഇന്ന് രാത്രി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന ആ വിടുതൽ സംഭവിക്കട്ടെ. റബാല ഷെംദനെ റീധാലഘടക ശംദന അടകതരഘടക ഷൈഡപരകതന ദീപല ബൗഡ ഉടനഗതന ഘടക ശംദാരകന ദീപൽ പ്രൗഢപരകതന ഘടകസി. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ വലിയ വിടുതൽ സംഭവിക്കട്ടെ കർത്താവേ, യേശുവിന്റെ നാമത്തിൽ. കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി കൊടുത്ത കരത്തെ എന്റെ ദൈവം അങ്ങ് ധാരാളമായി അനുഗ്രഹിച്ചാട്ടെ കർത്താവേ, വർദ്ധിപ്പിച്ചാട്ടെ കർത്താവേ, സമർത്ഥമായി മാനിച്ചാട്ടെ കർത്താവേ, യേശുവിന്റെ നാമത്തിൽ കർത്താവേ. പ്രത്യേകാൽ ഇന്ന് ബുധനാഴ്ച രാത്രി നടക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥന കടബാധ്യത അനുഭവിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണല്ലോ. സ്വർഗത്തിലെ അപ്പനെ വളരെ ബാധ്യതയുടെ നടുവിൽ ആമേൻ പിടിച്ചു നിൽക്കുവാൻ കഴിയാതെ വണ്ണം കൂട്ടത്തോടെ മരണത്തിന് വേണ്ടി പദ്ധതി ഒരുക്കുന്നവർ യേശുവിന്റെ നാമത്തിൽ സാമ്പത്തിക ബാധ്യത കാരണം, കടബാധ്യത കാരണം കൂട്ട മരണത്തിന് വേണ്ടി വിധി എഴുതി നിൽക്കുന്നവർ ഇന്ന് രാത്രി മാറിപ്പോകട്ടെ. ചില മരണത്തിന്റെ ആമേൻ ഹല്ലേലൂയ പദ്ധതികൾ, ചില മരണത്തിന്റെ പ്ലാനിങ്ങുകൾ ജൂഡാമന റേ തേലഘടകസിയ അർത്തൽ പ്രൗഢവന ധീര ജനാദകൽ കടകസി വിടുതൽ സംഭവിക്കട്ടെ. കടബാധ്യതകൾ മാറിപ്പോകട്ടെ, ഞെരുക്കങ്ങൾ മാറിപ്പോകട്ടെ, ഇല്ലായ്മകൾ മാറിപ്പോകട്ടെ, ദാരിദ്ര്യങ്ങൾ മാറിപ്പോകട്ടെ, കുപ്പക്കുന്നിന്റെ അവസ്ഥകൾ മാറിപ്പോകട്ടെ. യേശുവിന്റെ നാമത്തിൽ എല്ലാ ഞെരുക്കങ്ങളും മാറിപ്പോകട്ടെ. സ്വർഗത്തിലെ ദൈവ വഴികൾ വാതിലുകൾ വിശാലത തുറക്കട്ടെ കർത്താവെ. ജൂഡാമന അതരം ദരേതകൽ കടകസി യേശുവിന്റെ നാമത്തിൽ കടബാധ്യതകൾ മാറിപ്പോകട്ടെ കർത്താവെ. ബാങ്ക് ലോണുകൾ മാറിപ്പോകട്ടെ. ജപ്തിയുടെ വക്കോളം എത്തി നിൽക്കുന്ന ബാങ്ക് ലോണുകൾ യേശുവിന്റെ നാമത്തിൽ വിടുതൽ സംഭവിക്കട്ടെ കർത്താവെ. ഞെരുക്കങ്ങൾ മാറിപ്പോകട്ടെ. റബാല ഷെംദനെ റേഥേല ഘടക ഷൈഡവന അതുരക രഗതന ഘടക ശംദാരകന വൈഡൽ പ്രൗഢവന ജൂഡമന ഷെംദനെ റിഖാല ഘടകസി യേശുവിന്റെ നാമത്തിൽ വിടുതൽ വ്യാപരിക്കട്ടെ, വിടുതൽ വ്യാപരിക്കട്ടെ. കടബാധ്യതകൾ മാറിപ്പോകട്ടെ, പലിശക്കടങ്ങൾ മാറിപ്പോകട്ടെ, പലിശക്കടങ്ങൾ മാറിപ്പോകട്ടെ. യേശുവിന്റെ നാമത്തിൽ വിടുതൽ സംഭവിക്കട്ടെ കർത്താവെ. പലിശക്കടങ്ങൾ മാറിപ്പോകട്ടെ. ജൂഡമന റേഥേല ഘടകസിഹ അതരം ദരാജകൽ ഘടകസി ദീപൽ പ്രൗഢവന ശംതന റകാന ഘടകസി. പലിശക്കാർ ഭവനത്തിൽ വന്ന് വല്ലാതെ അസഭ്യം പറയുന്നുണ്ട്, എല്ലാം വാരിയെറിയുന്നുണ്ട്, എല്ലാം എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ചില ഭീഷണികൾ മാറിപ്പോകട്ടെ കർത്താവേ. യേശുവിന്റെ നാമത്തിൽ കടബാധ്യതകളും ഞെരുക്കങ്ങളും ഇല്ലായ്മകളും മാറിപ്പോകട്ടെ. ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടട്ടെ കർത്താ. സാമ്പത്തികമില്ല ഞെരുക്കങ്ങളും ഇല്ലായ്മകളും മാറട്ടെ. ഒരു സമൃദ്ധി വെളിപ്പെടട്ടെ, ഒരു വിശാലത വെളിപ്പെടട്ടെ കർത്താവേ, യേശുവിന്റെ നാമത്തിൽ. അപ്പാ യേശുവേ, കടബാധ്യത അനുഭവിക്കുന്ന എല്ലാവരെയും കർത്താവ് പുറത്തു കൊണ്ടുവരണമേ. പുതിയ വഴികൾ, വാതിലുകൾ, ഫണ്ടുകൾ റിലീസാകട്ടെ കർത്താവേ. ചെക്കുകൾ റിലീസാകട്ടെ കർത്താവേ. വലിയ ദൈവപ്രവൃത്തി കർത്താവ് ചെയ്യും. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥനാ വിഷയമായി ഫയർപ്പെട്ടായിരിക്കുന്ന ഹോസ്പിറ്റലിൽ നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥനാ വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. കൂടാതെ എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണിവരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. എല്ലാ ഞായറാഴ്ച ഇന്ത്യൻ സമയം രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജ് നിങ്ങൾ കേൾക്കൂടായത്തരും. ദയവായി നിങ്ങൾ വരുന്നവർ നിങ്ങൾ വിളിച്ചിട്ട് വരിക. കാരണം ഞങ്ങൾ താമസിക്കുന്നത് വെള്ളനാടും ഞങ്ങളുടെ ചർച്ച് കാക്കാമൂലയിലുമാണ്. ദയവായി നിങ്ങൾ വരുന്നവർ വിളിച്ചിട്ട് ഞങ്ങളെ കോൺടാക്ട് ചെയ്തിട്ട് വരിക. രണ്ട് ഭാഗത്തുനിന്ന് വരുന്നവർക്കുള്ള ബസ് റൂട്ട് ഞാൻ പറയുന്നു. തിരുവനന്തപുരം മറ്റ് ജില്ലകൾ നെടുമങ്ങാട് ഭാഗത്തുനിന്ന് വരുന്നവർ ദയവായി നിങ്ങൾ തിരുവനന്തപുരം വന്നിട്ട് കിഴക്കേക്കോട്ട ബസ് സ്റ്റാൻഡിൽ വന്ന് കോവളം റൂട്ട് പോകുന്ന ബസ് സ്റ്റാൻഡിൽ വന്ന് ആ ബസ് സ്റ്റാൻഡിനടുത്ത് വന്നിട്ട് ഒരു റൂട്ട് ഒരു ബസ് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി നെയ്യാറ്റിൻകര പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിൽ ഇറങ്ങി പ്രേക്ഷർ ഫാമിലിക്ക് കടന്നു വരിക. രണ്ടാമത്തെ ബസ് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി പെരിങ്ങല പെരിങ്ങമല പോകുന്ന ബസ്സിൽ കയറി നിങ്ങൾ കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷർ ഫാമിലിക്ക് കടന്നു വരിക. നെയ്യാറ്റിൻകര ഭാഗത്തു നിന്നും ബാലനാപുരം ഭാഗത്തു നിന്നും ഊരമ്പ് പൂവാറ ഭാഗത്തു നിന്നൊക്കെ വരുന്നവർ നിങ്ങൾ ശ്രദ്ധിക്കുക. വെള്ളറട ഭാഗത്തു നിന്നൊക്കെ വരുന്നവർ ശ്രദ്ധിക്കുക. നെയ്യാറ്റിൻകര വന്നിട്ട് നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിൽ നിന്നും തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി കിഴക്കേക്കോട്ട് പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷർ ഫാമിലിക്ക് കടന്നു വരിക. ആമേൻ. God bless you. Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh J S, mobile number eight nine two one six three double two nine zero. Sister Viji Ratheesh, mobile number seven five six one eight three eight nine four six. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.